ചാവേർ ബോംബാക്രമണത്തിൽ 16 പാകിസ്ഥാൻ സൈനികർ കൊല്ലപ്പെട്ട സംഭവം പാകിന്റെ ആരോപണം തള്ളി ഇന്ത്യ. വടക്കൻ വസീറിസ്ഥാനിൽ സൈനികർക്ക് നേരെയുണ്ടായ ചാവേർ ബോംബ് ആക്രമണത്തിൽ ഇന്ത്യയെ കുറ്റപ്പെടുത്തിയ പാകിസ്ഥാന് ഇന്ത്യ തക്ക മറുപടി കൊടുത്തു. പാക് സൈന്യത്തിന്റെ ആരോപണം ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം തള്ളി. പാകിസ്ഥാന്റെ ആരോപണം അവജ്ഞ അർഹിക്കുന്നുവെന്ന് ഇന്ത്യ വിശേഷിപ്പിച്ചു. ശനിയാഴ്ചയാണ് പാകിസ്ഥാൻ സൈനികർക്ക് നേരെ ചാവേർ ബോംബാക്രമണം ഉണ്ടായത്. ഈ ആക്രമണത്തിൽ 16 പാക് സൈനികർ കൊല്ലപ്പെടുകയും 25ഓളം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ജൂൺ 28-ന് വസീറിസ്ഥാനിൽ നടന്ന ആക്രമണത്തിന് ഇന്ത്യയെ കുറ്റപ്പെടുത്താൻ ശ്രമിക്കുന്ന പാകിസ്ഥാൻ സൈന്യത്തിന്റെ ഔദ്യോഗിക പ്രസ്താവന ഇന്ത്യ ശ്രദ്ധിച്ചുവെന്നും ഈ പ്രസ്താവനയെ അർഹിക്കുന്ന അവജ്ഞയോടെ തങ്ങൾ നിരസിക്കുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം രാവിലെ പുറത്തിറക്കിയ പ്രതികരണത്തിൽ പറയുന്നു. ഖൈബർ പഖ്തൂൺഖ്വ പ്രവിശ്യയിലെ വടക്കൻ വസീറിസ്ഥാൻ ജില്ലയിൽ ബോംബർ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചുകയറ്റിയാണ് ആക്രമണം നടത്തിയത്. ഒരു ചാവേർ ബോംബർ സ്ഫോടക വസ്തുക്കൾ നിറച്ച വാഹനം സൈനിക വാഹന വ്യൂഹത്തിലേക്ക് ഇടിച്ചുകയറ്റുകയായിരുന്നുവെന്ന് വാർത്താ ഏജൻസിയും റിപ്പോർട്ട് ചെയ്തു. 500 കിലോയിലധികം സ്ഫോടക വസ്തുക്കൾ സംരക്ഷിത വാഹനം തകർക്കാൻ ഉപയോഗിച്ചതായി സുരക്ഷാ വൃത്തങ്ങൾ അറിയിച്ചു. മരണസംഖ്യ 13 ആണെന്ന് നേരത്തെ കണക്കാക്കിയിരുന്നുവെങ്കിലും 16ആയി ഉയർന്നതായി റിപ്പോർട്ട് സ്ഥിരീകരിച്ചു. സ്ഫോടനത്തിൽ സമീപത്തെ വീടുകൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്. 2 വീടുകളുടെ മേൽക്കൂരകൾ തകർന്നു. 6 കുട്ടികൾക്ക് പരിക്കേറ്റു. പാക് താലിബാന്റെ വിഭാഗമായ ഹാഫിസ് ഗുൽ ബഹാദൂർ ഗ്രൂപ്പ് ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്തു. ഭീകരവാദ സംഘം സമ്മതിച്ചിട്ടും പാകിസ്ഥാൻ സൈന്യം വിദേശ പങ്കാളിത്തം ആരോപിക്കുകയാണെന്നും ഇന്ത്യ കുറ്റപ്പെടുത്തി. ആക്രമണത്തിന് പിന്നിൽ പാകിസ്ഥാനുമായി ബന്ധമുള്ള അസ്വാദ് ഉൽഹാർബ് ഗ്രൂപ്പാണ് ആക്രമണം നടത്തിയതെന്ന് പ്രാദേശിക മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നേരത്തെ തെക്കൻ വസീറിസ്ഥാനിൽ ഇന്റലിജൻസ് അധിഷ്ഠിത ഓപ്പറേഷനിൽ 2 സൈനികർ കൊല്ലപ്പെടുകയും 11 തീവ്രവാദികളെ വധിക്കുകയും ചെയ്തതിന് തൊട്ടുപിന്നാലെയാണ് ചാവേർ ആക്രമണം നടന്നത്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇതുവരെ ഒരു ഗ്രൂപ്പും ഏറ്റെടുത്തിട്ടില്ല. അഫ്ഗാൻ താലിബാനുമായി ബന്ധമുള്ള ഹാഫിസ് ഗുൽ ബഹാദൂർ ഗ്രൂപ്പാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സംശയം. പ്രധാനമായും വടക്കൻ വസീറിസ്ഥാനിലും ഖൈബർ പഖ്തൂൺഖയുടെ മുൻ ഫെഡറൽ ഭരണത്തിലുള്ള ഗോത്ര പ്രദേശ മേഖലയിലെ സമീപ ജില്ലകളിലും പ്രവർത്തിക്കുന്ന ഒരു തെഹ്രീക്ക് ഇ താലിബാൻ പാകിസ്ഥാൻ വിഭാഗമാണ് HGB. ഗോത്ര നേതാവായ ഹാഫിസ് ഗുൽ ബഹാദൂറിന്റെ നേതൃത്വത്തിലുള്ള ഈ സംഘം ഹഖാനി നെറ്റ്വർക്കുമായും ബന്ധം പുലർത്തുന്നു. കഴിഞ്ഞ വർഷം ജൂലൈയിൽ ഖൈബർ പഖ്തൂൺഖയിലെ ബന്നു കന്റോൺമെന്റിൽ ഈ ഗ്രൂപ്പിലെ തീവ്രവാദികൾ ആക്രമണം നടത്തിയിരുന്നു. അന്നത്തെ ആക്രമണത്തിൽ 8 സൈനികർ കൊല്ലപ്പെടുകയും 7 സാധാരണക്കാർ ഉൾപ്പെടെ 141 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. തെക്കൻ വസീറിസ്ഥാനിൽ ഇന്റലിജൻസ് അധിഷ്ഠിത ഓപ്പറേഷനിൽ 2 സൈനികർ കൊല്ലപ്പെടുകയും 11 തീവ്രവാദികളെ ഇല്ലാതാക്കുകയും ചെയ്തതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് ചാവേർ ആക്രമണം നടന്നത്. പാകിസ്ഥാനെതിരായ ആക്രമണങ്ങൾക്ക് തങ്ങളുടെ മണ്ണ് ഉപയോഗിക്കാൻ അഫ്ഗാൻ തീവ്രവാദികളെ അനുവദിച്ചതായാണ് ഇസ്ലാമാബാദ് ആരോപണം. എന്നാൽ താലിബാൻ ഇക്കാര്യം നിഷേധിച്ചിട്ടുണ്ട്. ഈ വർഷം തുടക്കം മുതൽ ഖൈബർ പഖ്തൂൺഖയിലും ബലൂചിസ്ഥാനിലും സർക്കാരിനെതിരെ പോരാടുന്ന സായുധ സംഘങ്ങൾ നടത്തിയ ആക്രമണങ്ങളിൽ ഏകദേശം 290 പേർ കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവരിൽ ഭൂരിഭാഗവും സുരക്ഷാ ഉദ്യോഗസ്ഥരുമാണ്. News desk, Keralakaumudi.